RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന് അമ്പലപ്പുഴയുമായുള്ള അതിതീവ്രമായ ബന്ധത്തെക്കുറിച്ചും ഇരിക്കുന്ന ഇരിപ്പിൽ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഉണ്ണിക്കണ്ണൻ മുങ്ങിക്കളഞ്ഞ് നേരെ അമ്പലപ്പുഴയ്ക്ക് പോകുമെന്നും നിങ്ങൾക്കറിയാമോ? ഈ മുങ്ങല് എല്ലാ ദിവസവും ഉണ്ടെന്നറിയുക. സകല ദിവസവും ഗുരുവായൂരപ്പൻ അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പയിൽ ഗുരുവായൂരിന്നൊരൊറ്റ പോക്കാണ്. പിന്നെ ഗുരുവായൂർ കാണത്തില്ല, നേരെ അങ്ങ് എവിടെ പോകും? അമ്പലപ്പുഴയ്ക്ക് പോകും. ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞ് ആ എന്ത് ചെയ്യുന്നു? ശീവേലിക്ക് മുമ്പ് നേരെ അദ്ദേഹം എവിടെ പോകുന്നു? അമ്പലപ്പുഴയ്ക്ക് പോകും. പിന്നെ മറ്റൊരെണ്ണം ഞാൻ കേട്ടിട്ടുണ്ട്, അതെനിക്ക് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. ചൊവ്വാഴ്ച ദിവസം മിക്കവാറും കണ്ണൻ അമ്പലപ്പുഴയിലാണെന്നും അതുകൊണ്ട് തന്നെ ഒരു ചൈതന്യം ഇവിടെ ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ചൊവ്വാഴ്ച ചെന്നാൽ മറ്റു ദിവസങ്ങളിലെ പോലെ അത്രയ്ക്ക് തിരക്ക് കാണത്തില്ല എന്നുമൊക്കെ അവിടെ വെച്ചൊരാൾ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ അത് സത്യമാണോ കള്ളമാണോ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് എനിക്ക് അറിയില്ല. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഗുരുവായൂരപ്പൻ മൂന്ന് വർഷം ഗുരുവായൂരില്ലായിരുന്നു. മൂന്ന് വർഷം ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയായിരുന്നു. നമ്മളെ ടിപ്പു സുൽത്താൻ മലബാർ ആക്രമിച്ച സമയം, അതായത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് മാറ്റി. അവിടെ ഗുരുവായൂരപ്പൻ ഇരുന്നത് ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്ത് പ്രത്യേകം നിർമ്മിച്ച ശ്രീകോവിലാണ്. പൂജകളും ചടങ്ങുകളുമൊക്കെ അവിടെ നടക്കുന്നത്. ഇന്നും നിങ്ങൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആ സ്ഥലം ഗുരുവായൂർ നട എന്നാണ് അറിയപ്പെടുന്നത്. ഗുരുവായൂർ നട. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കൊണ്ടുപോയി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് തിരിച്ചു വച്ചത്. ഈ മൂന്ന് വർഷക്കാലം ഗുരുവായൂരമ്പലം അടഞ്ഞു കിടന്നു. ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയായിരുന്നു. അതുകൊണ്ട് അമ്പലപ്പുഴയോടും അമ്പലപ്പുഴയിലുള്ളവരോടും ഗുരുവായൂരപ്പനൊരു പ്രത്യേക സ്നേഹമാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ടിപ്പു എത്തുന്നു എന്നറിഞ്ഞു. ടിപ്പു ആക്രമിച്ച് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ കൊള്ളയടിക്കും. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അധികാരികൾ പരിഭ്രാന്തരായി തീർന്നു. അവർ എന്തു ചെയ്തു? ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ഒരു തിടമ്പിലേക്ക് ആവാഹിച്ചു. ആവാഹിച്ചിട്ട് ആ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം പോയ വിഗ്രഹം, അതായത് മൂലവിഗ്രഹം, അവിടുത്തെ മണിക്കിണറ്റിലേക്ക് മാറ്റിയിട്ട് ഈ തിടമ്പുമായിട്ട് ഇവരമ്പലപ്പുഴയ്ക്ക് പോയി. അത് ശരിക്കും പറഞ്ഞാൽ ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരിയും കക്കാട് ഓതിക്കനും പിന്നെ കുറേ പരിചാരകരും എല്ലാം ചേർന്ന് അമ്പലപ്പുഴയ്ക്ക് പുറപ്പെട്ടു. അപ്പം മൈസൂർ രാജാവിൻ്റെ ആക്രമണം മൈസൂർ പടയുടെ ആക്രമണം മുൻകൂട്ടി കണ്ട തിരുവിതാംകൂർ മഹാരാജാവുണ്ടല്ലോ, അദ്ദേഹം ക്ഷേത്രത്തിനോട് ചേർന്ന് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതിന് വേണ്ടി ശ്രീകോവില് തയ്യാറാക്കി. എന്ന് മാത്രവുമല്ല, നിവേദ്യ ചോറ് തയ്യാറാക്കാൻ തിടപ്പള്ളി നിർമ്മിച്ചു. അതുകൂടെ പൂജയ്ക്കും അഭിഷേകത്തിനും ജലമെടുക്കുന്നതിനു വേണ്ടി തെക്കുഭാഗത്ത് പ്രത്യേകമായിട്ട് എന്തു ചെയ്തു? കിണറും അദ്ദേഹം കുഴിച്ചു. ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് പ്രത്യേക ഗുരുവായൂരപ്പൻ എടുക്കാൻ പ്രത്യേകമായിട്ട് ആ കിണർ നിർമ്മിച്ചു എന്ന്. ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു തടസ്സം കാണാം. ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കോള് വന്നതാണ്, ഫ്ലൈറ്റ് മോഡിലിടാൻ വിട്ടുപോയി. അപ്പോൾ പ്രത്യേകമായ കിണർ നിർമ്മിച്ചിട്ട് എന്തു ചെയ്തു? ശാന്തിക്കാർക്ക് താമസിക്കണ്ടേ? അങ്ങനെ ശാന്തിക്കാർക്ക് താമസിക്കുന്നതിന് വേണ്ടി ചെമ്പകശ്ശേരി കൊട്ടാരത്തിനോട് ചേർന്ന് ശാന്തി മഠവും എന്ത് ചെയ്തു? നിർമ്മിച്ചു. അക്കാലത്ത് അമ്പലപ്പുഴയിലെ പാൽപ്പായസവും അതേ കണക്ക് തന്നെ ഗുരുവായൂരിലെ പഴം കാളനും വളരെ പ്രശസ്തമാണ്. അപ്പൊ ഗുരുവായൂരപ്പന്റെ മുന്നിൽ എല്ലാ ദിവസവും തിരുവിതാംകൂർ മഹാരാജാവ് ഉത്തരവിട്ടു, പഴം കാളനും വിളമ്പണം, അതേ കണക്ക് തന്നെ പാൽപ്പായസവും വിളമ്പണം. ഇതങ്ങോട്ട് നേദിക്കാൻ തുടങ്ങി. ഒടുവില് നമ്മുടെ ടിപ്പു സുൽത്താൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ട് തിരിച്ചുപോയി. അങ്ങനെ തിരിച്ചുപോയ സമയത്താണ് വീണ്ടും ഭഗവാന്റെ വിഗ്രഹം അമ്പലപ്പുഴയിൽ നിന്നെടുത്ത് ഗുരുവായൂർ കൊണ്ടുവന്ന് മൂലവിഗ്രഹം മണിക്കിണറ്റിൽ നിന്നെടുത്ത് തിടമ്പിലെ ചൈതന്യം അങ്ങോട്ടേക്ക് ആവാഹിച്ചു. ഇവിടുത്തെ പ്രശ്നം, ഭഗവാൻ പണ്ടും കൊതിയനാണല്ലോ, വെണ്ണക്കൊതിയനാണെന്നുള്ള കഥ നിങ്ങൾക്കറിയാമല്ലോ. അമ്പലപ്പുഴയിലെ പാൽപ്പായസം ഇങ്ങനെ കഴിച്ച് കഴിച്ച് ആശാനങ്ങ് ശീലിച്ചു പോയി. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ ഉച്ച കഴിഞ്ഞാൽ ശീവേലിക്ക് നിൽക്കത്തില്ല. ശീവേലിക്ക് നിൽക്കാതെ നേരെ ഒറ്റ പോക്കാണ് എങ്ങോട്ടേക്ക്? അമ്പലപ്പുഴയിലേക്ക്. എന്തിന്? പാൽപ്പായസം കഴിക്കാൻ. ആ പാൽപ്പായസം എല്ലാ ദിവസവും കഴിക്കണം. പാൽപ്പായസ കൊതിയനാണല്ലോ ആളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞിട്ട് ശീവേലി വൈകുന്നേരമേ നടത്തത്തുള്ളൂ, അതിനു മുമ്പ് നടത്തത്തില്ല. കാരണം ഭഗവാൻ ഉണ്ടെങ്കിലല്ലേ നടത്താൻ പറ്റൂ. ഭഗവാനില്ലാതെ എങ്ങനെ നടത്തും? ഭഗവാൻ ഉച്ചക്കുള്ള പൂജയൊക്കെ കഴിഞ്ഞാൽ ഒരൊറ്റ പിടിയിൽ അമ്പലപ്പുഴയ്ക്ക്. അവിടെ ചെന്ന് അമ്പലപ്പുഴ പാൽപ്പായസം കെങ്കേമമായിട്ടൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരമാകുമ്പം പതുക്കെ കുണുങ്ങി കുണുങ്ങി എത്തി ആരും കാണാതെ ശ്രീകോവിലിനകത്തേക്ക് ഢിം കയറി അങ്ങ് ഇരിക്കും. ഇത് മനസ്സിലാക്കിയിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ ശീവേലി വൈകുന്നേരമേ തുടങ്ങൂ. ഇതാണ് അമ്പലപ്പുഴയും ഗുരുവായൂരും തമ്മിലുള്ള ബന്ധം. ഗുരുവായൂരൊക്കെ പോയി തൊഴുകുന്നവര് അവരെത്ര ദൂരത്തുള്ളവരാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അമ്പലപ്പുഴയിലെത്തി അമ്പലപ്പുഴയിലെ കണ്ണനെയും തൊഴണം. അവിടെ ഗുരുവായൂർ നടയിലിരുന്ന ഗുരുവായൂരപ്പന്റെ പഴയ ആ ചൈതന്യത്തെയും തൊഴണം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.